Shri Arif Hussain, താങ്കളിലേക്ക്.
yes. ഒരു കാര്യം പറയുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കാതെ താൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന സംഗതിയാണ് ആത്യന്തികമായ സത്യമെന്ന ഒരു വിശ്വാസം അത് ഇവിടെയുള്ള സാധാരണ വിശ്വാസികൾക്കെല്ലാം ഉള്ളതുപോലെ ഇദ്ദേഹത്തിനുണ്ട്.
എന്തിനാ?
അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇദ്ദേഹം ഈ പറയുന്ന ഖുർആനിലെ ആയത്ത് വായിച്ചിട്ടില്ല. മതത്തെ നമ്മളിവിടെ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ്. ഇതെല്ലാം പറയുമ്പോൾ ഉത്തരം മുട്ടി
അല്ല, ആ പറയുന്ന കാര്യത്തിന് ഒരു ക്വാളിറ്റി വേണ്ടേ?
കഴിയുമ്പോൾ അവസാനം പേര് മാറ്റിക്കൂടെ എന്ന് പറയുന്ന നമ്മളൊക്കെ കേട്ട് തഴമ്പിച്ചിട്ടുള്ള ആ മറുപടി അല്ലാതെ വേറെ ഒന്നും എടുക്കാനില്ലേ എൻ്റെ പൊന്ന് സുഹൃത്തെ?
പറയുന്ന കാര്യത്തിൽ ക്വാളിറ്റി വേണ്ടേ? ഇസ്ലാമിക വിഷയത്തിൽ ഫത്വ കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയാൻ ഈ ആരിഫ് ഹുസൈനൊക്കെ ആരാ?
നിങ്ങളുടെ ആവനാഴിയിൽ വേറെ ആയുധമൊന്നും ഇല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി അഥവാ എൻ്റെ പേര് ഞാനങ്ങ് മാറ്റിയെന്ന് വിചാരിക്കുക. ഇപ്പം എൻ്റെ പേര് ആരിഫ് ഹുസൈൻ എന്നാണ്.
അല്ല, നിങ്ങൾക്കിപ്പോ കിട്ടാനുള്ളത് നിങ്ങൾ വാങ്ങിച്ചോളി.
അത് ഞാനങ്ങ് മലയാളത്തിലേക്കാക്കിയെന്ന് വിചാരിച്ചു. സുന്ദരനായ അറിവുള്ളവനാക്കി അള്ളാഹുവിനെന്താ അറബി പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്നാണോ നിങ്ങൾ മനസ്സിലാക്കുക?
ആ
ഇത്രയ്ക്കേ ഉള്ളോ നിങ്ങളുടെ അള്ളാഹു? ഇത് ഈ തരം വാദങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കൂ. നമ്മളിവിടെ പറഞ്ഞതിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ.
അന്തസ്സുള്ള ആളെന്ന് പൊതുസമൂഹം വിളിക്കും.
നിങ്ങൾക്ക് ത്രാണിയുണ്ടോ?
അന്തസ്സുള്ള.
നിങ്ങൾക്ക് ത്രാണിയുണ്ടോ?
ഇത് ഷാനവാസ് ഹുസൈനും മുക്താർ അബ്ബാസ് നഖ്വിയും സ്വീകരിച്ച നിലപാടാണ്.
എന്തുകൊണ്ടാണ് ഒരു മുസ്ലിമായ ഒരു വ്യക്തി ഒരു അമുസ്ലിമായ ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുന്നതിനുള്ള തടസ്സം എന്താണ്? ഇസ്ലാമികമായ മതവിധി എന്ത് എന്ന് പച്ചയ്ക്ക് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ആ ധൈര്യം നിങ്ങൾ കാണിക്കാതെ വെറുതെ എൻ്റെ മതം അങ്ങനെയാണ്, എൻ്റെ മതം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു വിളിച്ച തെറി എന്താണെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. മുഹമ്മദ് നബി വിളിച്ച തെറി എന്താണെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം.
പറയാൻ ആൾക്കാർ അനുവദിക്കട്ടെ, പറഞ്ഞു തരാം.
ഖലീഫമാർ വിളിച്ചിട്ടുള്ള തെറി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞ അനുവദിച്ചു തരാം.
നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ നിങ്ങൾക്കത് അറിയില്ല, അത്രയേ ഉള്ളൂ. അത് ഇല്ല എന്നും എൻ്റെ മതം എന്നെ അനുവദിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്.
ഏത് മദ്രസയിലാ പഠിച്ചേ? ഏത് അറബി കോളേജിൽ നിന്ന് ഡിഗ്രി കിട്ടിയേ?
പച്ച തെറി വിളിച്ചിട്ടുള്ള ആളുകളാണ് ഈ പറയുന്നതൊക്കെ.
ഏത് അറബി കോളേജിലാ പോയത്?
ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നല്ല അസൽ തെറി അള്ളാഹു തന്നെ വിളിച്ചിട്ടുണ്ട് തന്തയില്ലാത്തവനെന്ന്. എന്നെക്കൊണ്ട് അത് വിളിപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.
യെസ്, ശ്രീ ജലീൽ പുനലൂർ, നമുക്ക് ഈ ഒരു വിഷയത്തിന്റെ ആ ഒരു
ഹലോ,
യെസ്, ഈ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഇവിടെ ആരിഫ് ഹുസൈൻ പറഞ്ഞതായാലും അൽവി ബാബു പറഞ്ഞത് കഴിഞ്ഞാലും നമുക്കൊരു കാര്യമാണ്.
മെറിറ്റിലേക്ക് വരാം. അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള
കാരണം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ സമൂഹത്തിൽ ഇങ്ങനെ ലവ് ജിഹാദിന്റെ പേരിൽ പെൺകുട്ടികൾ മരിക്കാനിടയാകുന്നു, അവരുടെ കുടുംബങ്ങൾ വേദനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നാണ്. അവിടെ ഒരു മതത്തെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു മതത്തിലെ ചില സംഘടനകൾ ഇത്തരത്തിലുള്ള ചെയ്തികളുമായി അധികം മുന്നോട്ട് വരുന്നു. ആ മുന്നോട്ട് വരുമ്പോൾ ചോദ്യം ചെയ്യേണ്ടത് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ, സംഘടനകൾ എന്ന രീതിയിൽ നമ്മുടെ ഓരോരുത്തരും ഉത്തരവാദിത്തമല്ലേ? അതാണ് ചോദ്യം.
നോക്കൂ, നിങ്ങൾ ആ പറഞ്ഞ ആ വികാരത്തോട് പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവരാണ് ഞാനും കേരളത്തിലെ പൊതുസമൂഹവും. ഏതൊരു പെൺകുട്ടിയെയും ഇത്തരത്തിൽ പ്രണയം നടിച്ചുകൊണ്ട് കൊണ്ടുപോയി യഥേഷ്ടം ഉപയോഗപ്പെടുത്തിയിട്ട് അത് ഏതെങ്കിലും ഒരു കയറിന്റെ തുമ്പിൽ ജീവിതം ഹോമിക്കപ്പെടേണ്ട വരുന്ന ദാരുണമായ ഒരവസ്ഥ അത് നമ്മുടെ പെൺമക്കൾക്കുണ്ടാകുന്നത് വേദനയാണ്. പക്ഷെ അതിൽ മതം കലർത്തിക്കൊണ്ട് കേന്ദ്ര ഭരണത്തിന്റെ എന്തെങ്കിലും ആസ്വദിച്ചു കളയാം എന്ന് പറഞ്ഞ് വരുന്ന ചില വാടക തൊഴിലാളികളുണ്ട്. അത്തരം ആളുകളുടെ ഇരട്ടത്താപ്പും തുറന്നു കാട്ടാൻ ഇത്തരം വേദികൾ ഉപയോഗിക്കപ്പെടേണ്ടത് എൻ്റെ ഒരു സാധ്യതയാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, ഇത് കേരളത്തിൽ റമീസും ഈ പറയപ്പെടുന്ന പെൺകുട്ടിയും മാത്രമല്ലല്ലോ.
ഖുറാനിൽ 2:221 എഴുതി വെച്ചത് സംഘപരിവാറിന്റെ ശാഖയിലല്ല പ്രിയപ്പെട്ട സുഹൃത്തെ.
ഈ കഴിഞ്ഞ മാസത്തിൽ 13
ഓക്കെ, ഖുറാനിലുള്ള സൂറത്ത് എഴുതിയതൊന്നും സംഘ ശാഖയിൽ ഇരുന്നിട്ടല്ല.
അല്ല, നിങ്ങൾ ഖുർആൻ പറയാൻ വേണ്ടി നിങ്ങൾ ഖുർആൻ എവിടുന്ന ക്വാളിഫിക്കേഷൻ എടുത്തേ?
നിങ്ങൾ അതിരുന്ന് വായിക്കൂ, നിങ്ങളതിരുന്ന് വായിക്കൂ. അപ്പം ഇവിടെ പച്ചയ്ക്ക് നമ്മൾ പറയുന്നു, ഈ പറയുന്ന കത്തിൽ ഈ ആത്മഹത്യ കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറയുമ്പോൾ നിങ്ങൾക്ക് അതിനെ തൊടാൻ ധൈര്യമില്ല.
നിങ്ങൾ ഏത് ഖുർആനാ പറയുന്നേ? നിങ്ങൾ കിട്ടാനുള്ളത് വാങ്ങിച്ചോ, നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾ വാങ്ങിച്ചോ. ഇതൊന്നും RSSന്റെ ഉന്നത എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾ അതിലേക്ക് വരൂ. പച്ചയ്ക്ക് അവിടെ പറയുന്നു മതമാറ്റം നിർബന്ധിക്കുന്നു. എന്താണ് ഈ മതമാറ്റം നിർബന്ധിക്കുന്നതിന്റെ പിന്നിലുള്ള ചേതവികാരം?
ഒന്നുമല്ലെന്നേ, അത് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾ സംസാരിക്കട്ടെ,
ഞാനിവിടെ പറഞ്ഞ ആളുകൾ മറ്റുള്ള ആളുകൾ പറഞ്ഞതുപോലെ ആസൂത്രിതമായ നീക്കം ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. മതപരമായ ഇൻസ്ട്രക്ഷൻ ഉണ്ട്. അതിനുള്ള തെളിവ് ഖുർആനിൽ നിന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു തന്നത്.
ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾ സംസാരിക്കട്ടെ.
അത് നിങ്ങൾക്ക് കാണുമ്പോൾ അതിന് മുന്നിൽ നിങ്ങൾക്ക് ആ ഒരു വസ്തുതയുടെ മുന്നിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിന്റെ പേരിൽ അത് സംഖ്യയാണെന്ന് പറഞ്ഞാൽ നിങ്ങളപ്പോൾ പറഞ്ഞു വെക്കുന്നത് മുഹമ്മദ് നബി സംഖ്യയായിരുന്നു എന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
അല്ല, അത് വാഹനത്തെ സംബന്ധിച്ച്
യെസ് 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 നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ കേരള സ്റ്റോറി എന്ന സിനിമയെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. കേരള സ്റ്റോറി എന്നുള്ള സിനിമ വരച്ചു വെച്ച യാഥാർത്ഥ്യം അത് വടക്കൻ കേരളത്തിന്റെ ഒരു പൊതുസമൂഹത്തിന്റെ ചിത്രം തന്നെയാണ്. അവിടെ പൊയിനാച്ചി എന്ന് പറയുന്ന സ്ഥലത്തെ കാസർഗോഡ്, നേരത്തെ ജാമിനി ടീച്ചർ സൂചിപ്പിക്കുകയുണ്ടായി, തൃക്കരിപ്പൂരിലെയും ഇളമ്പച്ചിയിലെയും പടന്നയിലെയും ഉള്ള ഒരു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യമാണ് ആ സിനിമ കൃത്യമായി പറഞ്ഞു വെക്കുന്നത്, പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് നമ്മൾ പോലും കണ്ട് ഞെട്ടിയിട്ടുണ്ട്. കാരണം ഈ യാഥാർത്ഥ്യങ്ങൾ പലരും അറിയുന്നില്ല. കേവലം ഒരു വാർത്തയായി അത് മാറുകയാണ് ചെയ്യുന്നത്. കാരണം അപ്പോഴേക്കും ഇടതുപക്ഷമായി കഴിഞ്ഞാലും വലതുപക്ഷമായി കഴിഞ്ഞാലും രാഷ്ട്രീയ നേതാക്കളായി കഴിഞ്ഞാലും പോലീസ് സംവിധാനങ്ങളായി കഴിഞ്ഞാലും അതെല്ലാം ഇന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമയുടെ സംവിധായകന് ദേശീയ പുരസ്കാരം ലഭിച്ചപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുള്ള പ്രതികരണം പോലും അങ്ങനെ ഇതൊക്കെയും കണ്ടില്ലെന്ന് നടിക്കേണ്ട യാഥാർത്ഥ്യമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത്. ബോധപൂർവമല്ലേ?
ഞാൻ ഈ സിനിമയിലേക്ക് പോകുന്നതിനേക്കാൾ മുന്നേ, അല്ലെങ്കിൽ അതിനേക്കാൾ എനിക്ക് താല്പര്യം ഇതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഒരു വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു തട്ടിപ്പ് ശ്രമം കൂടി നമ്മളിവിടെ കണ്ടു. തൊട്ട് മുന്നേ സംസാരിച്ച ജലീൽ എന്താ അദ്ദേഹം പറഞ്ഞത്? ഇത് കുറേ പുതു മുസ്ലിങ്ങൾ മറ്റു മതത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളൊക്കെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇത് സത്യ മുസ്ലിങ്ങളാരും ഇതൊന്നും ചെയ്യാറില്ല. ഒരു ഫാത്തിമയോ ഖദീജയോ ഇതൊക്കെ ചെയ്തതിൻ്റെ തെളിവുണ്ടോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിന് ഫാത്തിമയും ഖദീജയും തൽക്കാലം എടുക്കണം. നമുക്ക് നല്ല അസൽ കാക്കാമാരുടെ പേര് തന്നെ ഞാൻ പറഞ്ഞുതരാം. അബ്ദുൾ റാഷിദ് അബ്ദുള്ള, ഈ പറയുന്ന ഐസിസിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തിയതിൻ്റെ കിങ് പിൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെൻറ്റ് ഐസിസിലേക്ക് നടത്തിയ ആളാണ് അബ്ദുൾ റാഷിദ് അബ്ദുള്ള. നല്ല ജന്മന നല്ല അസൽ മുസ്ലിമായിട്ട് ജനിച്ചു വീണ ആളാണ് അബ്ദുൾ റാഷിദ് അബ്ദുള്ള. പേര് കേട്ടില്ലെങ്കിൽ ഒന്ന് പഠിച്ചു, നിങ്ങളെ കൊച്ചു മക്കൾക്ക് കിട്ടുകൊടുക്കാം, നല്ല അസൽ പേരാണ്. ഇനി അടുത്തത് വേറെയുണ്ട്, ഇജാസ് കല്ലുകെട്ടിയ പുരയിൽ ഒന്ന്, രണ്ട് ഷാജിൽ. ഈ ഷാജിൽ എന്നാണ് എൻ്റെ ഓർമ്മ, ഷജീൽ. ഞാൻ പഠിച്ച സ്കൂളിനെ തൊട്ടടുത്തുണ്ടായിരുന്ന ആ NIT അല്ലെങ്കിൽ REC അവിടെ ഉണ്ടായിരുന്ന ഒരു ചങ്ങാതിയാണ്. എനിക്കൊക്കെ നേരിട്ട് അറിയുന്ന നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഇതിലേക്ക് പോയത്, അവിടെ പോയി പൊട്ടിത്തെറിച്ച് ചത്തത്. അത് വേറെ. ഇപ്പോൾ പേര് വേണമെന്നാണല്ലോ പറഞ്ഞത്. ഇനി അബ്ദുൽ ഖയ്യൂം, മിഥിലാജ്, അബ്ദുൾ റസാഖ്, റാഷിദ്, ഇതൊക്കെ കണ്ണൂരിൽ നിന്ന്, ഷാജഹാൻ, വള്ളുവകണ്ടി, ആഷിഫ്, ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ എണ്ണിയാൽ തീരാത്തത്ര ആളുകളുടെ പേര് നിങ്ങൾക്ക് കൊച്ചുമക്കൾക്ക് ഇടാൻ പറ്റിയ നല്ല അസൽ അറബി പേര് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം. അപ്പോൾ ഈ തരം ചോദ്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ഈ വിഷയത്തിൻ്റെ യാഥാർത്ഥ്യത്തിൽ നിന്നും അകന്നു പോകാൻ നിങ്ങൾ തന്നെയാണ് വഴി ബാക്കിയുള്ള ആൾക്ക് ഇട്ട് കൊടുക്കുന്നതെന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്. ഞാൻ എന്തുകൊണ്ട് ഈ സിനിമയിലേക്ക് ഇപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണോ എന്ന് ചോദിച്ചാൽ ഇതിൽ ഒരു മതം മാറ്റുന്നു എന്ന് പറയുന്നൊരു സംഗതിയാണ് ഇതിനകത്തൊരു കോമൺ എലമെൻറ്റ്. അതിപ്പോൾ സംഭവിച്ച വിഷയത്തിലായാലും ശരി, ഈ സിനിമയിലായാലും ശരി, ഈ പറയുന്ന സിറിയയിലേക്കും യമനിലേക്കും അഫ്ഗാനിലേക്കും പോയിട്ടുള്ള ആളുകളിലൊക്കെ ആയാലും ശരി, അതിലൊക്കെ സംഭവിച്ചുള്ള ഒരു കോമൺ എലമെൻറ്റ് എന്ന് പറയുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ അഖില ആ വിഷയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പ്രണയമില്ല. അവിടെ എന്താണ്? മതം മാറ്റമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അവിടെ പ്രണയം ആ മതമാറ്റത്തിലൂടെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളെ അത് അവരുദ്ദേശിച്ച രീതിയിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് നടത്തിയൊരു നാടകത്തിൻ്റെ ഭാഗം മാത്രമാണ് ഈ പറയുന്ന പ്രണയമായിട്ട് അവിടെ നമുക്ക് കാണുക. അവിടെ പ്രണയമില്ല, ലവ് ഇല്ല, അവിടെ വെറും ജിഹാദ് മാത്രമേ ഉള്ളൂ. ഇനി അതേപോലെ ഓരോ കേസ് നിങ്ങൾ എടുക്കുക. ഈ പറയുന്ന അബ്ദുൾ റാഷിദ് അബ്ദുള്ളയൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒക്കെ ഉള്ളിൽ നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ വന്നിരിക്കുന്ന എന്താണ്? മതമാറ്റമാണ്. ആ മതമാറ്റത്തിനൊടുവിൽ ആളുകൾ ഈ പറയുന്ന ജിഹാദി മേഖലയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ കാര്യം നടക്കണമെങ്കിൽ അവിടെ ഒരു കല്യാണം അനിവാര്യമായിട്ട് വരണം. കാരണം സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയില്ല, അവിടെ ഒരു മഹറം വേണം എന്നൊരു നിയമം അവിടെ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള പല കാരണങ്ങളാണ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ കോമൺ ഫാക്ടർ മതമാറ്റമാണ് എന്നതുകൊണ്ട് അതിലൊരു കല്യാണം നടക്കുന്നു എന്നതിൻ്റെ പേരിൽ ഇതെല്ലാം ലവ് ജിഹാദാണ് എന്ന് പറയുന്നൊരു തെറ്റിദ്ധരിപ്പിക്കലും കൂടി ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് ഇത് ലവ് ജിഹാദ് എന്ന് പറയുന്നതിനേക്കാൾ ഇത് കൺവേർഷൻ ജിഹാദ് എന്ന് പറയണം. അതിന് കാരണം എന്താണ്? ഇദ്ദേഹം പറഞ്ഞു അങ്ങനെ ഒരു സാധനം ഇസ്ലാമിലില്ല, ഹറാമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയുന്നു ഈ പ്രണയം തന്നെ ഇസ്ലാമിൽ ഹറാമാണ്, പിന്നെയല്ല ഈ ലവ് ജിഹാദ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഈ മതം മാറ്റമാണ്. അപ്പോൾ ഈ മതമാറ്റത്തിന് വേണ്ടിയിട്ട് പല പല ഘട്ടങ്ങളിൽ നടക്കുന്നു. ഈ റമീസ് ഇവിടെ ചെയ്തത് പോലും എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏത് രീതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റു തരത്തിലുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ്, ഒരു ജിഹാദി മേഖലയിലേക്ക് അല്ലെങ്കിൽ ഒരു യുദ്ധം എന്നുള്ള രീതിയിലേക്ക് പോകാനൊന്നും ഇവിടെ ഒരു തെളിവും വരാത്ത സ്ഥിതിക്ക് ഇതിലതുണ്ട് എന്ന് പറയാൻ എന്നെ കിട്ടില്ല. ഞാൻ അതുകൊണ്ടാണ് അത് പറയാത്തത്. പക്ഷേ ഇവിടെ വളരെ കൃത്യമായിട്ടുള്ളൊരു സാധനമുണ്ട്. അതെന്താണ്? കൺവേർഷനാണ്. കൺവേർഷൻ ജിഹാദാണ് ഇവിടെ നടക്കുന്നത്. അത് ഓരോ വ്യക്തിക്കും ചെയ്യാം. ഒരു സംഘടന പോലും പിന്നിലില്ലെങ്കിൽ പോലും അത് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരു സുഹൃത്ത് വിളിച്ചു. അത് വിളിച്ച് പറഞ്ഞതൊരു ഹിന്ദു ആയിട്ടുള്ളൊരു പുരുഷനാണ് എന്നെ വിളിച്ചത്. ആ പുരുഷൻ എന്നോട് പറയുന്നത് എന്താണ്? അവരുടെ ഇതേപോലെ പ്രണയത്തിലായി ആ കുട്ടി, ആ പെൺകുട്ടി മുസ്ലിമാണ്. ആ മുസ്ലിമായിട്ടുള്ള പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും ഇതേ പ്രശ്നം. പക്ഷെ ഭാഗ്യവശാൽ ഈ പറയുന്ന ഒരു ആത്മഹത്യയിലേക്ക് ഈ പറയുന്ന വിഷയമൊന്നും പോയിട്ടില്ല. അവർ പിരിഞ്ഞു, അവർ രണ്ട് വഴിക്ക് പോയി അവർ ജീവിക്കുന്നു. പക്ഷേ ആ വിഷമം ഉൾക്കൊണ്ട് നമ്മളടുത്ത് കാര്യങ്ങൾ പങ്കുവെക്കുന്ന വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അവസാനമായിട്ട് ഇതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോൾ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത ഈ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് സത്യത്തിൽ ആ പെൺകുട്ടിയെ നമ്മളെല്ലാവരും കൂടിയാണ് കൊന്നത്. ഇവിടുത്തെ മാധ്യമങ്ങളാണ് കൊന്നത്, ഇവിടുത്തെ സിസ്റ്റമാണ് കൊന്നത്. കാരണം എന്താണ്, കാലങ്ങളായിട്ട് നമ്മൾ പറയുന്നു ഇവിടെ ഇത്തരത്തിലുള്ളൊരു വിഷയമുണ്ട്, ഈ മതമാറ്റം ഇവിടെ ഉണ്ട്, ഇതിൻ്റെ പേരിലുള്ള നിർബന്ധിക്കലുകൾ ഇവിടെ ഉണ്ട്, അതിൻ്റെ പേരിലുള്ള മർദ്ദനം കൊടുക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് മുഴുവൻ സംഘികളുടെ വാദമാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ഏതെങ്കിലും പള്ളിയിലച്ചൻ പറഞ്ഞാൽ പള്ളിയിലച്ചൻ്റെ മണ്ടയ്ക്കോട്ട് കയറിക്കൊണ്ട് ഈ വിഷയം ഒരിക്കൽ പോലും ചർച്ച ചെയ്യാൻ നിൽക്കാതെ, ഇതിപ്പോൾ ഈ പെൺകുട്ടി മരിച്ചതുകൊണ്ടല്ലേ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. മരിക്കാതെ ഇതൊരു വിഷയമായിട്ടൊരു കത്തെഴുതി വെച്ചു, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു എന്നൊന്ന് വിചാരിച്ച് നോക്കൂ, ഇത് എവിടെയെങ്കിലും ചർച്ചയാവും, ഇത് എവിടെയെങ്കിലും ആളുകൾ എടുക്കുമോ, ഇതൊക്കെ നിൻ്റെ തോന്നലായിരിക്കും എന്ന് പറഞ്ഞ് ഇതിനെ നമ്മൾ നള്ളിഫൈ ചെയ്യലേ ചെയ്യുള്ളൂ. ഇത് ഒരു കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു, ഈ വിഷയം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് എന്ന് നമുക്ക് അംഗീകരിക്കാൻ പോലും, അക്നോളജ് ചെയ്യാൻ വേണ്ടി പോലും അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ദുരവസ്ഥ നിങ്ങൾ ആലോചിക്കും. ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഞാൻ പറയുന്നത്. ഒരു വിഷയമുണ്ടായാൽ അതിൻ്റെ ആ മെറിറ്റിൽ നിന്ന് അതിനെ അഡ്രസ്സ് ചെയ്യാൻ, ആ വിഷയത്തെ സംസാരിക്കാൻ ഇത് നമ്മൾ ഇനിയും തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ആളുകൾ ഇതേപോലെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ മതത്തിൻ്റെ കൃത്യമായ കാരണം പറയുന്നു. ഇതിലേക്ക് ഇതുപോലെ കൺസേർട്ടഡ് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നം നമ്മൾ പറയുന്നു. ഇതൊന്നും പ്രണയമോ അല്ലെങ്കിൽ മറ്റൊരു സംഗതിയും ഇല്ലാതെ തന്നെ ജിഹാദി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്ന വേളയിൽ അവിടെ ഒരു വിവാഹം ആവശ്യമായിട്ട് വരുമ്പോൾ അത് ചെയ്യുന്ന അഖിലയ്ക്കൊക്കെ സംഭവിച്ച പോലെ അല്ലെങ്കിൽ മറ്റ് മെറിൻ സെബാസ്റ്റ്യൻ അവർക്കൊക്കെ സംഭവിച്ച പോലുള്ള വിഷയങ്ങൾ അത് വേറെയും പറയേണ്ടി വരും. ഇതെല്ലാം 3-4 വിഭാഗങ്ങളിലായിട്ട് പറയേണ്ട വിഷയമാണിത്. ഇതിനെല്ലാം കൂടി ചുരുട്ടിക്കെട്ടി ഒരൊറ്റ വാക്കിലേക്ക് ഒതുക്കുമ്പോൾ ഇതിൻ്റെ കോംപ്ലക്സിറ്റി നമുക്ക് മിസ്സാവുന്നു എന്നുള്ളതാണ് എൻ്റെ പരാതി. ഞാൻ വീണ്ടും ആവർത്തിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇത് ഇനിയെങ്കിലും ചർച്ച ചെയ്യുക, ഇനി ഒരാൾ മരിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.